എല്ലാ സമയത്തും നമുക്ക് തക്കാളി നടാമെങ്കിലും സെപ്റ്റംബർ മാസമാണ് തക്കാളി നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വിത്തുകൾ പാകി മുളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് സെപ്റ്റംബറോട് കൂടി തന്നെ തൈകളെല്ലാം ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാവുന്നതാണ്. വിത്തുകൾ പാകി മുളപ്പിക്കേണ്ട രീതിയെക്കുറിച്ചിട്ടും തുടക്കം മുതൽ ചെയ്യേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിത്തുകൾ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ക്വാളിറ്റിയുള്ള വിത്തുകൾ തന്നെ നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പോട്രയിൽ നമ്മൾ വിത്തുകൾ പാകുമ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലേറ്റും പെർലറ്റും ചേർത്ത് അതോടൊപ്പം ഒരു നുള്ള് വാമും കൂടി ചേർത്തതിന് ശേഷം വേണം നമ്മുടെ വിത്തുകൾ പാകാനായിട്ട്. അപ്പോൾ വാം ചേർക്കുമ്പോൾ നമ്മുടെ തൈകളുടെ വേരുകൾക്ക് നല്ലൊരു ആരോഗ്യമുണ്ടാവാനും വേരുകൾ വളരെ വേഗത്തിൽ ഓടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് വാം. വിത്തുകൾ സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. വിത്തുകൾ പാകി 3-4 ദിവസം കൊണ്ട് തന്നെ അത് മുളച്ചു വരാനായിട്ട് തുടങ്ങും. ഏകദേശം ഒരു 2 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ തൈക്ക് നല്ലൊരു വളർച്ച കാണും. അപ്പം അതിനുശേഷം നമുക്ക് ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാവുന്നതാണ്. വിത്ത് പാകുന്ന സമയത്ത് തന്നെ നമ്മുടെ തൈ മാറ്റി നടാനായിട്ടുള്ള മണ്ണും ഒരുക്കിയിടണം. അപ്പോൾ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് മണ്ണ് നന്നായിട്ട് ഒരുക്കിയിടാം. തൈ നടുന്നതിന് മുന്നേ നല്ല രീതിയിൽ അടിവളമൊക്കെ കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ തൈ മാറ്റി നടാനായിട്ട്. അപ്പോൾ അടിവളം കൊടുക്കുമ്പോൾ ട്രൈക്കോഡെർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളിയിൽ പൊതുവേ കാണുന്ന വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ അടിവളം കൊടുക്കുമ്പോൾ ഒരു ഗ്രോ ബാഗിന് 100 ഗ്രാം എന്ന അളവിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വേര് ചീയൽ പോലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ ചെടിയെ ബാധിക്കില്ല. വേരുകൾ നല്ല ആരോഗ്യത്തോടു കൂടി ഇരുന്നാൽ തന്നെ നമ്മുടെ ചെടിയിൽ കാണുന്ന പല പ്രശ്നങ്ങളും ഒഴിവായി കിട്ടും. തൈ മാറ്റി നട്ട് ആദ്യത്തെ ഒരു 3-4 ദിവസം തണലത്ത് വേണം ഗ്രോ ബാഗ് വെക്കാനായിട്ട്. അതിനുശേഷം അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. തക്കാളിയെ സംബന്ധിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിൽ ആവശ്യമായിട്ടുണ്ട്. നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ല വിളവും നമുക്ക് കിട്ടുള്ളൂ. തൈ മാറ്റി നട്ട് ഒരു 25 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫിഷ് അമിനോ ആസിഡ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 2 ml 1 litre വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് മാസത്തിൽ 2 തവണ എന്ന കണക്കിന് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് തക്കാളി ചെടിയുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് 1 ടീസ്പൂൺ കുമ്മായം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി മാസത്തിലൊരിക്കൽ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം എല്ലാ ആഴ്ചയിലും നമുക്ക് കമ്പോസ്റ്റോ ജൈവ വളങ്ങളോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ തക്കാളി ചെടിയിൽ ഉണ്ടാകുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ടും വേരിനുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ടുമൊക്കെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ലായനി ഉപയോഗിക്കാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ട് കുറച്ച് ദിവസം വെച്ചതിന് ശേഷം ആ വെള്ളം ഡൈലൂട്ട് ചെയ്തിട്ട് നമുക്ക് തക്കാളി ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെയൊക്കെ നല്ല രീതിയിൽ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. തക്കാളിയുടെ ഇലകളിൽ കാണുന്ന മഞ്ഞളിപ്പെല്ലാം മാറാനായിട്ട് നമുക്ക് എപ്സം സോൾട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 4 ഗ്രാം വരെ ഓരോ ചെടിയുടെയും ചുവട്ടിൽ മാസത്തിലൊരിക്കൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇലമഞ്ഞളിപ്പെല്ലാം പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറികളും അതുപോലെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതിന് ശേഷം അത് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തക്കാളി ചെടിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവുകയും നല്ല ഉൽപ്പാദനം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തക്കാളി വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.